ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിൻ്റെയും അളകനന്ദന്റെയും പിങ്കിയുടെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. എന്തായാലും ഇത് ഇനിയുള്ള ദിവസങ്ങളിൽ ഗൗതമിൻ്റെയും അളകനന്ദന്റെയും പിങ്കിയുടെയും കഥ നമ്മൾ ഇടുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നാളെ നടക്കുന്ന വി- പ്രധാന പ്ര- ഏഹ് പ്രധാന വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ഗൗതം ഗൗതം ഈ സത്യം തിരിച്ചറിയുകയാണ്. നന്ദയുടെ കൂടെയുള്ള ഗൗരി ഗൗതമിൻ്റെ കുഞ്ഞാണ് എന്ന സത്യം നിർമ്മലിലൂടെ അറിയുകയും അങ്ങനെ അറിഞ്ഞ ശേഷം ഗൗതം ന- ഗൗരിയെ കണ്ടുപിടിക്കുവാൻ വേണ്ടി പോവുകയും ചെയ്യുന്ന ചില നല്ല നിമിഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതുവരെയും നിർമ്മലാണ് ഗ- ഗൗരിയുടെ അച്ഛൻ എന്ന തെറ്റിദ്ധാരണ ഗൗതമിന് ഒരുപാട് മാനസികമായിട്ട് ഒരുപാട് തളർത്തി നന്ദയിൽ നിന്ന് ഒരുപാട് അകന്ന് മാനസികമായിട്ട് അകന്ന് നിൽക്കുന്നു. നന്ദയെ കാണുമ്പോൾ തന്നെ ഒരു ശത്രുവായിട്ടാണ് ഗൗതം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ വളർത്തു കുഞ്ഞ് കുഞ്ഞാണെങ്കിലും നന്ദുവിനെ ആദ്യമൊക്കെ ട്രെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമ ഉം, സമ്മതം മൂളിയെങ്കിലും അതിനുശേഷം ഉം, നിർമ്മലിൻ്റെ കുഞ്ഞാണ് ഗൗരി എന്ന ഒരു തെറ്റിദ്ധാരണ തൻ്റെ മനസ്സിലുണ്ടാകുകയാണ്. അങ്ങനെ ഉണ്ടായതിനു ശേഷം ഉണ്ടായതല്ല, ഉണ്ടാക്കിയെടുത്തത് തന്നെയാണ് നന്ദയുടെ ശത്രുക്കൾ. അങ്ങനെ അഭിഖ്യാതികളും അല്ലെങ്കിൽ പരദൂഷണങ്ങളും പറഞ്ഞ് ഗൗതമിൻ്റെ മനസ്സിനെ ആകെ കരിപുരണ്ട ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോയി. ഗൗതമും നന്ദയും തമ്മിൽ ഒരിക്കലും അടുക്കുവാൻ കഴിയാത്ത വിധത്തിൽ അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണല്ലോ നമ്മൾ കണ്ടത്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ അങ്ങനെയല്ല, ഗൗരി തൻ്റെ കുഞ്ഞാണ്, നന്ദ ഗർഭം ധരിച്ച് പ്രസവിച്ചത് തൻ്റെ കുഞ്ഞിനെയാണ് എന്ന് മനസ്സിലാക്കിയ ഗൗതമന് ഒരുപാട് പശ്ചാത്താപം ഉണ്ടാകുകയും അങ്ങനെ നന്ദയെ കണ്ടു ഗൗരിയെ കണ്ടുപിടിക്കുവാനും ഗൗരിയെ നന്ദയിൽ നിന്ന് പിടിച്ചു പറിച്ച് ഇന്ത്യപുറത്തേക്ക് പോവുകയൊക്കെ ചെയ്യുന്നതാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. എന്തായാലും ഈ സത്യം നിർമ്മൽ പറയുകയാണ്, നി- നിങ്ങൾ പടിയിറക്കി വിട്ടപ്പോൾ നന്ദ നിങ്ങളുടെ കുഞ്ഞിനെ ഗർഭം ധരിച്ചിരുന്നു. ആ കുഞ്ഞാണ് കഴിഞ്ഞ ദിവസം നിങ്ങളുടെ മുൻപിൽ വെച്ച് എന്നെ ദത്തെടുക്കാമോ എന്ന് ചോദിച്ച ഗൗരി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഗൗതം തകർന്നു പോയി കേട്ടോ. അപ്പം ഗൗതം പറയില്ല, ഇത് ഞാൻ വിശ്വസിക്കില്ല, വിശ്വസിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറയാണ്. അപ്പോൾ നിർമ്മല പറയാ, ശരിയാണ്, നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയത്തില്ല. കാരണം നിങ്ങൾ ആ, ഡോക്ടർമാരെല്ലാം വിധി എഴുതിയതാണ് നന്ദയ്ക്കൊരു കുഞ്ഞുണ്ടാകാൻ ഉണ്ടാകില്ല എന്ന് വിധി എഴുതിയതാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ സ- സരോഗസി വഴി നിങ്ങൾക്ക് പിങ്കിയിലൂടെ ഒരു കുഞ്ഞ് ജനിച്ചത്. ആ കുഞ്ഞ് നഷ്ടമായി. അതിനുശേഷം നിങ്ങൾ ഇവിടുന്ന് പോ- പറഞ്ഞു വിടുമ്പോൾ നന്ദ ആ, ഗർഭിണിയായിരുന്നു എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ പറയുന്ന കളവായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ നിങ്ങൾ അന്വേഷിക്കുക. നിങ്ങൾ പലപ്പോഴും നന്ദയെക്കുറിച്ച് നന്ദയെ പടി വിട്ടിറങ്ങിയിട്ടും അന്വേഷിക്കാത്തതാണ് ഗൗതമിൽ നിന്ന് ഗൗതമേട്ടനിൽ നിന്ന് നന്ദ ഇത്രത്തോളം അകലുവാൻ കാരണം. തന്നെയും തൻ്റെ കുഞ്ഞിനെയും വേണ്ടാത്ത അച്ഛനെ ഇനി ഒരിക്കലും ഗ- ഗൗരിക്ക് കാണിച്ചു കൊടുക്കില്ല എന്നൊരു പിടിവാശിയിലേക്ക് എത്തിച്ചതും അതുകൊണ്ട് തന്നെയാണ് എന്ന് പറയാണ്. എന്തായാലും ഗൗതം അന്വേഷിച്ചു എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ നന്ദയുടെ വിചാരം അല്ലെങ്കിൽ നന്ദ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഗൗതം ഒരു കാരണവശാലും ആ പടി വിട്ടിറങ്ങി നന്ദ ഇറങ്ങിപ്പോയതിന് ശേഷം നന്ദേനെ അന്വേഷിച്ചിട്ടില്ല എന്ന ഒരു തെറ്റിദ്ധാരണയാണ്. അപ്പോൾ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് രണ്ട് കുടുംബങ്ങൾ തമ്മിൽ അകന്നു മാറേണ്ടി വരികയും ഗൗരിക്ക് തൻ്റെ സ്വന്തം അച്ഛൻ ആരാണെന്ന് അറിയത്തില്ലാതെയും വരികയും ചെയ്യുന്ന ചില സാഹചര്യങ്ങളൊക്കെ. എന്തായാലും നാളത്തോടു കൂടി അതിന് പരിയ അതിനവസാനം കുറിക്കുകയാണ്. ഗൗതം തിരിച്ചറിയുകയാണ്, നിർമ്മലിൽ നിർമ്മലിലൂടെ ആ സത്യം തിരിച്ചറിയുകയാണ്, നന്ദയുടെ കൂടെയുള്ള കുഞ്ഞ് അത് ഗൗതമിൻ്റെയാണ് എന്ന സത്യം. അങ്ങനെ പിങ്കിക്ക് ഇപ്പോൾ എല്ലാം നഷ്ടമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. എന്തായാലും പിങ്കിനെ ഇപ്പോൾ നമ്മളെ പ്രേക്ഷകരായി നമ്മൾ പോലും പോലും അല്പം ഉൾക്കൊണ്ടിരുന്നു. കാരണം തൻ്റെ ദത്തുപുത്രനായ നന്ദുവിനെയൊക്കെ നോക്കി സ്വന്തം അമ്മയെപ്പോലെ തന്നെ കരുതി, ഗൗതമിനെ സ്വന്തം ഭർത്താവിനെ പോലെ തന്നെ കരുതി എല്ലാ കാര്യങ്ങളിലും കുടുംബത്തിൽ അടങ്ങി ഒതുങ്ങി നിൽക്കുന്ന ഒരു പെൺകുട്ടിയായിട്ടാണ് പിങ്കിനെ നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ നന്ദയേക്കാൾ കൂടുതൽ ഇപ്പം നമ്മൾ പിങ്കിയോട് അടുത്ത് ചെന്നിരുന്നു. പക്ഷെങ്കിൽ വീണ്ടും തിരിയുകയാണ്, കഥ മാറി മാറി മറിയുകയാണ്. കാരണം വീണ്ടും ഗൗതമിലേക്ക് നന്ദയ്ക്ക് കടന്നു വരുവാൻ, ഗൗതമിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഒരു വഴിയുണ്ടാകുകയാണ്. ഗൗരി എന്ന സത്യം, ഗൗരി എന്ന ഗൗരി തൻ്റെ കുഞ്ഞാണ് എന്ന സത്യം തിരിച്ചറിയുന്നതോടുകൂടി നന്ദേനെയും ഗൗതമിന് സ്വീകരിക്കേണ്ട ചില സാഹചര്യങ്ങളിലേക്കൊക്കെ വരുന്നതാണ് നാളത്തെ എപ്പിസോഡിൽ. എന്തായാലും അങ്ങനെ സത്യം മനസ്സിലാക്കിയ ഗൗതം നാളെ ഗൗരിയെ കാണുവാൻ വേണ്ടി പോവാ. പക്ഷെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോൾ ഗൗരിയില്ല. അങ്ങനെ അന്വേഷിക്കുമ്പോഴാണ് പറയുന്നത് ശാന്തിപുരത്തേക്ക് ഗൗരിയും നന്ദയും മടങ്ങിപ്പോയി എന്ന സത്യം അറിയുന്ന. അങ്ങനെ വെച്ച് പിടിച്ച് പിടിക്കുകയാണ്. അങ്ങനെ ഗൗതം വിട്ടുകൊടുക്കാൻ സമ്മതിക്കുന്നില്ല. തൻ്റെ കുഞ്ഞിനെ കാണണം, തൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം എന്നൊരു നിശ്ചയദാർഢ്യത്തോടുകൂടി ഗൗതം നേരെ ബസ് സ്റ്റോപ്പിൽ ചെല്ലും. ബസ് ശാന്തിപുരത്തേക്കുള്ള ബസ് ബസ് കയറുവാൻ ബസ് പോകുന്ന സ്ഥലത്തേക്ക് ചെല്ലുക. അങ്ങനെ ബസ്സിൽ ചെല്ലുമ്പോൾ ഗൗരിയും നന്ദയും ബസ്സിലിരിക്കുന്നു. അങ്ങനെ ഗൗരി നന്ദയിൽ നിന്ന് ഗൗരിയെ തട്ടിപ്പറിച്ച് എടുത്തുകൊണ്ട് പോകുന്ന ഗൗതമിനെയാണ് നമ്മൾ കാണുന്നത്. പക്ഷെങ്കിൽ നന്ദയ്ക്ക് ഇതെന്താ സംഭവം എന്ന് മനസ്സിലാകുന്നില്ല. നന്ദ ഒരിക്കലും അറിയുന്നില്ല ഗൗതം സത്യം മനസ്സിലാക്കിയെന്ന്. അങ്ങനെ പോലീസുമായിട്ട് വീണ്ടും ഗൗതമിൻ്റെ അടുക്കലേക്ക് ഗൗരീനെ തിരിച്ചു പിടിക്കുവാൻ വേണ്ടി വരുന്ന നന്ദേനെയൊക്കെയാണ് വരുന്ന ദിവസത്തെ എപ്പിസോഡിൽ കാണുന്നത്. എന്തായാലും ഇപ്പോൾ നാളത്തെ പ്രൊമോ വിശേഷം മാത്രമാണ് പറഞ്ഞത്. വീണ്ടും ഓരോ ദിവസവും റിയൽ വിശേഷമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.